നമുക്ക് ശ്ലോകത്തിൻ്റെ അർത്ഥം നോക്കാം, അല്ലെങ്കിൽ എനിക്ക് തലയ്ക്ക് പിടിച്ചു പോകും. കാരണം ഈ ജ്ഞാനത്തിൻ്റെ മാഹാത്മ്യം. അപ്പോൾ പിന്നെ പൂസിൽ വല്ലതൊക്കെ പറയും, അത് നിങ്ങൾക്ക് വിഷമമോ? ഇഹ ജ്ഞാനേന സദൃശ്യം പവിത്രം ന വിദ്യതേഹി. അവിടെ ഹി ശബ്ദം അടിവരച്ച് മനസ്സിലാക്കണം. സർവശാസ്ത്ര സിദ്ധി ദ്യോതകമാണ് ആ ശബ്ദം. ഇതുവരെ ഉണ്ടായിട്ടുള്ള ഏത് ശാസ്ത്രത്തെ അവലംബിച്ച് നോക്കിയാലും ജ്ഞാനത്തിൻ്റെ മേൽക്കൈ മറൂലാന്ന് കാണിക്കാനാണ് ആ ഹി ശബ്ദം. യത് കാലേന യോഗസംസിദ്ധ ആത്മനി സ്വയം വിന്ദതി. ഇഹ ഇവിടെ, ജ്ഞാനേന സദൃശം, ജ്ഞാനത്തിന് തുല്യമായി, ജ്ഞാനം പോലെ, പവിത്രം പവിത്രമായി ശുദ്ധികരമായി, ന വിദ്യതേഹി ഒന്നുമില്ല തന്നെ. ജ്ഞാനം പോലെ പവിത്രമായി വേറെ ഒന്നുമില്ല. ലോകത്തിലെ ഏറ്റവും വലുതെത്തിപ്പിടിക്കാനാണ് ആളുകൾ ഓടുന്നത്. അത് ജ്ഞാനമായാൽ അതറിയാനുള്ള ആകാംക്ഷയും അത് നേടാനുള്ള ജിജ്ഞാസയുമായി ഓടും. പക്ഷെ ജനാധിപത്യം നിങ്ങളെ യാതൊരു വിധത്തിലും സുഖം തരാത്ത, നിത്യദുഃഖത്തിലേക്ക് കൊണ്ടുപോകുന്ന, നിത്യരോഗത്തിലേക്ക് കൊണ്ടുപോകുന്ന ധനമാണ് ഏറ്റവും വലുതെന്ന് പഠിപ്പിച്ചു. Am I right? അത് പഠിപ്പിക്കുകയും പഠിക്കുകയും ചെയ്ത് കുറേ പേർ ജയിലിലേക്ക്. മനസ്സിലായില്ല? രാജായും കൂട്ടരുമൊക്കെ കുറേ പേർ രാജായേക്കാൾ കഷ്ടമായ അധികാരത്തിൽ തൂങ്ങി ജയിലിൽ പോകാതെ പിടിച്ചു നിൽക്കുമ്പോഴും ജനങ്ങളുടെ ഹൃദയങ്ങളിൽ ജയിലിനേക്കാൾ മോശമായിടത്താണ് ഇവനൊക്കെ ജീവിക്കുന്നതെന്ന് ഇന്ത്യൻ ജനതയ്ക്ക് ബോധ്യമായി. മനസ്സിലായില്ല? അതിനിവൻ ജയിലിൽ പോകണ്ട.
അതെ അതെ അതെ.
ശരിയാണോന്ന് ആലോചിച്ച് നോക്ക്. കാരണം ഇന്ത്യൻ ജനതയ്ക്ക് മുഴുവൻ അറിയാം ഇവൻ ജയിലിനേക്കാൾ കഷ്ടമായിടത്ത് കിടക്കാനുള്ള. പക്ഷേ പിന്നെ എൻ്റെ പാർട്ടിക്കാരനാണ്, അതുകൊണ്ട് നിവർത്തിയില്ല, ഇവനെ പൊക്കിക്കൊണ്ട് കിടക്കുക എന്ന് നിവർത്തിയുള്ളൂ. അങ്ങനെയാണ് നിങ്ങൾ ഇവനെ എല്ലാം പൊക്കിക്കൊണ്ട് കിടക്കുന്നത്.
നിങ്ങൾക്ക് പറയാൻ പറ്റില്ല എതിര്, കാരണം നമ്മുടെ കൂട്ടത്തിൽപ്പെട്ടവനാണ്. അവൻ തെറ്റ് ചെയ്താലും പുറത്തു പറയാൻ പറ്റില്ല. അങ്ങനെയാണല്ലോ തള്ളയും മക്കളും തമ്മിലുള്ള ബന്ധം. കൊലപാതകവും കളവും കഴിഞ്ഞ് വന്നാലും തള്ളയെ ഒളിപ്പിച്ച് നോക്കുമല്ലോ, കാരണം എൻ്റെ മോനായിപ്പോയില്ലേ, എന്ത് ചെയ്യും ഞാൻ, എൻ്റെ അച്ഛനായിപ്പോയി അല്ലെങ്കിൽ എന്നകത്ത് നിന്ന് പറഞ്ഞാലും പുറത്താ സമയത്ത് ഒരുത്തൻ വന്നു കഴിഞ്ഞാൽ അത് അച്ഛനൊന്നും അല്ല കേട്ടോ, ശരിയല്ലേ? അങ്ങനല്ലേ? കനകൻ ടീച്ചർ അകത്ത് അച്ഛനെ, കുറ്റക്കാരനായ അച്ഛനെ ചവിട്ടി ഒതുക്കാൻ പറ്റുകയില്ലാത്തത് കൊണ്ട് വാക്കുകൊണ്ട് ചവിട്ടി ഒതുക്കിക്കൊണ്ട് നിൽക്കുമ്പോഴാണ് അച്ഛനെ അന്വേഷിച്ച് എതിരാളികൾ മുറ്റത്തേക്ക് വന്ന് നിൽക്കുന്നതെങ്കിൽ പതുക്കെ മനോഹരമായി അവിടെ ഒന്നും പറഞ്ഞിട്ടില്ലാത്ത പോലെ വന്ന് അവരെ കണ്ട് ഇരിക്കുക, ചായ കുടിക്കുക എന്നൊക്കെ പറഞ്ഞ് ഫലിപ്പിക്കാനൊക്കെ നോക്കി, അച്ഛനല്ലെന്നൊക്കെ പറഞ്ഞ് ഫലിപ്പിക്കാൻ നോക്കി, രക്ഷയില്ല, എല്ലാ തെളിവോടും കൂടിയാണെങ്കിൽ അത് അച്ഛൻ അറിയാതെ പറ്റിപ്പോയതാണ്, ഇനി വരാതെ ഞാൻ നോക്കിക്കോളാം, ശരിയല്ലേ എന്നൊക്കെ പറയുന്ന പോലെ തന്നെയാണ് നിങ്ങളുടെ സ്വന്തം പാർട്ടിയാകുമ്പോൾ ഇതൊക്കെ ചെയ്യുന്നത്. അത്രയൊക്കെ ഉള്ളൂ. ഇതൊക്കെ ബന്ധമാണ്. ഈ ബന്ധമെല്ലാം പോയിടത്ത് നിന്നുകൊണ്ട് നോക്കിയാൽ രസകരമാണ് ഈ പ്രപഞ്ചം. അപ്പോൾ അറിയാറാവും, അറിവിന് മാത്രമേ മാഹാത്മ്യമുള്ളൂ. അറിവല്ലാത്ത എന്ത് നേടിയിട്ടുണ്ടെങ്കിലും ദുഃഖമാണ്. എന്ത് നേടിയാലും രോഗങ്ങളാണ്, കഷ്ടപ്പാടുകളാണ്. അതുകൊണ്ടാണ് ഉറപ്പിച്ചു പറഞ്ഞത്, ഇഹ ഇവിടെ ജ്ഞാനേന സദൃശം പവിത്രം ന വിദ്യതേഹി, ജ്ഞാനേന സദൃശം പവിത്രം ന വിദ്യതേഹി. സർവശാസ്ത്ര ദൃഷ്ടിയാ നോക്കിയാലും ജ്ഞാനത്തോളം പവിത്രമായി ഭൂമിയിൽ വേറെ യാതൊന്നുമില്ല. ജ്ഞാനം സപര്യകമാണ്, ശുക്രമാണ്, ശുദ്ധമാണ്. അതുകൊണ്ട് ജ്ഞാനം പോലെ പവിത്രമായി വേറൊന്നില്ല. ആ ജ്ഞാനത്തെ തത്, അതിനെ കാലേന, അതിൽ താല്പര്യം വന്നു കഴിഞ്ഞാൽ കാലം കൊണ്ട്, ജ്ഞാനത്തിൽ താല്പര്യം വന്നാൽ മതി, കാലം കൊണ്ടാ പിന്നെ ലഭിക്കുന്നത്. കാലം കൊണ്ട് അന്തഃകരണ വിശുദ്ധി വന്നവന് വാസനകൾ അടങ്ങുമ്പോൾ സംസിദ്ധി ഉണ്ടാവും.
യോഗസംസിദ്ധി. യോഗസിദ്ധനായിട്ട് ആത്മനി സ്വയം വിന്ദതി, തന്നിൽ താനേ പ്രാപിക്കുന്നു, വേറെ ഒന്നുമില്ലാതെ പ്രാപിക്കും. ജ്ഞാനം പോലെ ശുദ്ധമായി സകല മാലിന്യങ്ങളെയും സംസ്കരിക്കുന്നതായി വേറൊരുപായമില്ല. ആ ജ്ഞാനം യോഗസംസിദ്ധനായിട്ട് കർമ്മയോഗം കൊണ്ട്, അഭ്യാസയോഗം കൊണ്ട് അർജുന കാലപ്പഴക്കത്താൽ സംസ്കരിക്കപ്പെട്ട് തന്നെ ബുദ്ധിയിൽ തെളിഞ്ഞു വരും. അതുകൊണ്ട് നീ കർമ്മയോഗത്തെ ചെയ്താലും യോഗസംസിദ്ധി വന്ന് കാലം കൊണ്ട് നീ താനേ പ്രാപിക്കുന്നതാണ്, നിന്റെ ബുദ്ധിയിൽ താനേ തെളിഞ്ഞു വരുന്നതാണ് ഈ അറിവ്. ഇതിന് തുല്യമായി വേറെ യാതൊന്നുമില്ല. അർജുനനോട് കൃഷ്ണൻ പറഞ്ഞു കൊടുത്തു, ജ്ഞാനത്തിന് തുല്യമൊന്നുമില്ല. ജ്ഞാനത്തിൻ്റെ ആന്തര സാധന എന്താണ്? ജ്ഞാനം നേടിയാലുള്ള ഫലമെന്താണ്? ജ്ഞാനസാധന ഏതാണ്? ഒരുപാട് തരം പണികളാണ് പലരും കാണിച്ചുകൊണ്ടിരിക്കുന്നത്, ശരിയല്ല?
അതെ അതെ.
ഈ പണിയൊക്കെ കാണിച്ചിട്ടും കിട്ടിയില്ല. അതുകൊണ്ടാണ് എവിടെ നോക്കിയാലും ഗുരുക്കന്മാരും ശിഷ്യന്മാരും തമ്മിലടിയാണ്. അടിക്ക് കാരണം നീ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യുന്നൊക്കെ ഉപദേശം കൊടുക്കും. ഓരോ ഉപദേശത്തിനും മണി ഓർ കൈൻഡ് പറ്റും. മനസ്സിലായില്ലേ?
ആ.
സാധനം പറഞ്ഞു കൊടുക്കുമ്പോഴാണ്, എന്തെങ്കിലും ഒരു സാധനം പറഞ്ഞു കൊടുക്കുമ്പോഴാണ്, ഒരു സാധനം പറഞ്ഞു കൊടുത്താൽ ഈ സാധനം കിട്ടുമെങ്കിൽ ആ ഒരു സാധനം മതി. മനസ്സിലായില്ല?
ഉം.
ഗുരുക്കന്മാർ തലപുകഞ്ഞ് ആലോചിച്ച് പാശ്ചാത്യവും പൗരസ്ത്യവുമായ ഗ്രന്ഥങ്ങൾ മുഴുവൻ വായിച്ച് മനസ്സിലാക്കി, അവർ തന്നെ പറയുന്നതാണ് കേട്ടോ, വായിച്ച് മനസ്സിലാക്കി ഇതെല്ലാം കൂടെ കൂടി ബ്ലെൻഡ് ചെയ്തെടുത്തതാണ്. ഈ ചായപ്പൊടി പോലെയാണ്, എറണാകുളത്ത് കിട്ടുന്ന ചായപ്പൊടി പോലെയാണ്.
ബ്ലണ്ടഡാണ് ഈ അറിവെല്ലാം. അതിലൊന്നാമത്തെ ബ്ലണ്ടഡ് കൊടുത്ത് അത് കുറേ കാലം കുടിച്ച് കഴിയുമ്പോൾ ഇവന് ഛർദി വരാൻ തുടങ്ങും. ശിഷ്യന് ഛർദി വരാൻ തുടങ്ങുമ്പോൾ ശിഷ്യൻ വേറെ പോകാതിരിക്കണം. അപ്പോൾ പുതിയ ചേരുവകൾ ചേർത്ത് പുതിയ ബ്ലണ്ടഡ് വേണ്ടി വരും. ഈ പുതിയ ബ്ലണ്ടഡ് ആകുമ്പോൾ ഇതിനുള്ള യന്ത്രത്തിനൊക്കെ വില കൂടുതലായതുകൊണ്ട്, ബ്ലെൻഡിങ് യന്ത്രങ്ങളും ഒക്കെ വില കൂടുന്നത് കൊണ്ട് പുതിയ ചായപ്പൊടിക്ക് വില കൂടും. അതാണല്ലോ ബ്രാൻഡഡ് ഐറ്റങ്ങളുടെ പ്രത്യേകത. ഏതാണ് ഇങ്ങനെ ബ്രാൻഡഡായിട്ട് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനനുസരിച്ച് വഴക്കും കൂടും. ഈ വഴക്കെല്ലാം ഭാരതീയമാണെന്ന് വിചാരിക്കുകയും ചെയ്യും. വഴക്കുണ്ടാക്കുന്ന ഇവന്മാരാ, വേദവുമല്ല വേദാന്തവുമല്ല. മനസ്സിലായില്ല? ഇതിൻ്റെയൊക്കെ പേരുദോഷം ചെന്ന് വേദാന്തത്തിനും വേദത്തിനുമൊക്കെ ചെയ്യും. ഇവരടിച്ചു പൊളിച്ച് ജീവിച്ച് ഫ്ലക്സ് ബോർഡുമായിട്ട് ചത്തുപോവുകയും ചെയ്യും. ഇതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ നിരന്തരാഭ്യാസമല്ല ഇവിടെ അഭ്യാസം. ജ്ഞാനം ലഭിക്കണമെങ്കിൽ അതിനൊരു സാധനാക്രമമുണ്ട്. ഭഗവദ് ഗീത നേരാമണ്ണം പഠിച്ചാൽ നിങ്ങൾക്കൊരു വിഷമവുമില്ല. ഉത്തമന്മാരെയും അധമന്മാരെയും ഒക്കെ കണ്ടുപിടിക്കാനും ബാക്കി കാര്യത്തിനുമൊക്കെ. അതിനുമുമ്പ് നിങ്ങൾ നേടേണ്ട ചിലതുണ്ട്. അതാണ് അതിൻ്റെ സാധന. എന്ത് സാധന ചെയ്യണം, ഇതിൻ്റെ ആന്തര സാധന എന്താണ് ജ്ഞാനം വരാൻ, അത് ചെയ്താൽ എന്തായിരിക്കും ഫലം?